റഷ്യയെപൂട്ടുമെന്ന് അമേരിക്ക. ഉക്രൈനിലൂടെ യൂറോപ്യൻ യൂണിയൻ രാജ്യത്തിന്റെ ആധിപത്യം പിടിച്ചെടുക്കുക എന്നുള്ളത് കൂടി യഥാർത്ഥത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഉദ്ദേശമാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതും വല്ലാതൊന്നും ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സമ്മതിക്കില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം കൂടിയാണ് കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇത്ര ശക്തമായിരിക്കുന്ന ഒരു പ്രഖ്യാപനവും പരസ്യമായിരിക്കുന്ന ഒരു നിലപാടും റഷ്യക്കെതിരെ പല ഘട്ടങ്ങളിലും അമേരിക്ക എടുക്കാറില്ല. ആന്തരികമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ മാത്രമാണ് പരസ്പരം നടത്താറുള്ളത്. ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള അഭിപ്രായമാണ് നൽകിയത് എന്ന് മാത്രമല്ല, അറുപത്തി ഒന്ന് ബില്യൺ ഡോളറിന്റെ സൈനിക സഹായം കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിൽ ഏറ്റവും അത്യാധുനികമായിരിക്കുന്ന ആയുധങ്ങൾ ആണ് യഥാർത്ഥത്തിൽ ഉക്രൈന് അമേരിക്ക നൽകിക്കൊണ്ടിരിക്കുന്ന സീക്രട്ട് വീപ്പൺസ് ആയിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും നൽകിയിരിക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടൊക്കെ പറയുന്നത്. അതിന്റെ വിഷയം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെതിരെ റഷ്യക്ക് നിലപാടുണ്ട് എന്നുള്ളതും ഹമാസിനെ ആയുധമായ രീതിയിൽ സഹായിക്കുന്നതിൽ റഷ്യക്കും പങ്കുണ്ട് എന്നും ഇതിന് മുൻപ് യു എസിന്റെ ഉദ്യോഗസ്ഥൻ തന്നെ പറഞ്ഞിരുന്നു. അവരുടെ കൈവശത്തിലേക്ക്, ഹമാസിന്റെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്തുന്നതിന്റെ സ്രോതസ് തങ്ങൾക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അതിന്റെ റൂട്ട് മാപ്പ് എങ്ങനെയാണ് എന്ന് പഠിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ലെങ്കിലും യഥാർത്ഥത്തിൽ റഷ്യക്കും ഇതിൽ പങ്കാളിത്തമുണ്ട് എന്ന് ഞങ്ങൾ ഏറെക്കുറെ മനസ്സിലാക്കുന്നു. പരസ്യമായ രീതിയിലുള്ള നിലപാട് അവരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും ഇറാൻ മാത്രമല്ല സഹായിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മുമ്പേ മനസ്സിലായതാണ്. അത് ഏറെക്കുറെ ശരിവെക്കുന്ന രീതിയിലുള്ള അക്രമ പരമ്പരകൾ തന്നെയാണ് ഹമാസിന്റെ ഭാഗത്തു നിന്നൊക്കെ ഈ ഇസ്രായേലിന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതിനാൽ ഇവിടെ റഷ്യക്ക് വലിയ രീതിയിലുള്ള ആധിപത്യം ഉക്രൈൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് യൂറോപ്യൻ യൂണിയനെയും അമേരിക്കയെ അടക്കുന്ന രാജ്യങ്ങളൊക്കെ സാരമായിട്ട് തന്നെ ബാധിക്കും. അടുത്ത രാജ്യത്തിലേക്ക് നുഴഞ്ഞു കയറില്ല അല്ലെങ്കിൽ ഇടിച്ചു കയറില്ല എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല. അതുകൊണ്ട് ഉക്രൈനോട് കൂടി റഷ്യ അവസാനിക്കണം എന്ന തരത്തിലാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഇപ്പോൾ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഇത്രയും വലിയൊരു സംഖ്യ, അറുപത്തൊന്ന് ബില്യൺ ഡോളർ എന്ന് പറഞ്ഞാൽ വലിയ ഭീമമായിരിക്കുന്ന സംഖ്യയാണ്. അത്രയും സംഖ്യ പ്രഖ്യാപിച്ചത് ഒരു പക്ഷേ ഉക്രൈൻ രണ്ടു വർഷം മുൻപ് ഉക്രൈന് നേരെ യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യത്തെ പ്രാവശ്യമായിരിക്കും. അപൂർവമായ രീതിയിൽ മാത്രമേ ഇത്രയും വലിയൊരു സംഖ്യ ഉണ്ടാവാറുള്ളൂ. കൂടുതലും പാർലമെന്റിലൊന്നും ചർച്ച ചെയ്യാത്ത രീതിയിൽ പ്രസിഡന്റിന്റെ പ്രത്യേകപരമായിരിക്കുന്ന പദവി ഉപയോഗിച്ചുകൊണ്ടാണ് ഉക്രൈനെ സഹായിക്കുന്നത്. കാരണം റഷ്യയെ, അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും ജനങ്ങൾ ഉക്രൈനെ സഹായിക്കുന്നതിന് എതിരാണ് എന്ന തരത്തിലാണ്. ഒരു മൂന്നാം ലോക രാജ്യമായിരിക്കുന്ന ഉക്രൈനെ തങ്ങളുടെ സമ്പത്തെടുത്തുകൊണ്ട് സഹായിക്കുന്നതുകൊണ്ട് എന്ത് ഗുണം എന്നുള്ളതാണ്. രണ്ട് വർഷത്തോളം നമ്മൾ സഹായിച്ചു, എന്നിട്ട് പ്രത്യേകപരമായിരിക്കുന്ന ഗുണമൊന്നും ഉണ്ടായിട്ടില്ല. റഷ്യ പരാജയപ്പെടുത്താൻ വേണ്ടി സാധിക്കുന്നില്ല. അതുകൊണ്ട് സഹായം നിർത്തിവെക്കണം എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ടായിരിക്കുന്ന സ്വകാര്യമായിരിക്കുന്ന സാമ്പത്തിക സഹായം നൽകിക്കൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കാനുള്ള നിയമവ്യവസ്ഥ അമേരിക്കയുടെ ഭരണഘടനയിൽ ഉണ്ട് എന്നതിനാൽ പ്രസിഡന്റിനെ പ്രത്യേകപരമായിരിക്കുന്ന പദവി ഉപയോഗിച്ചുകൊണ്ടാണ് ഉക്രൈനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അത് പരസ്യമായിരിക്കുന്നു എന്ന് മാത്രം പറയുന്ന കാര്യം.
വ്യാപകമായിരിക്കുന്ന ഡ്രോൺ അക്രമങ്ങൾ അയച്ചുകൊണ്ടും രഹസ്യപരമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടും റഷ്യൻ സൈന്യത്തെ ഓടിപ്പിക്കണമെന്നാണ്. പിടിച്ചെടുത്ത ഗ്രാമങ്ങളിൽ നിന്ന് മുഴുവനും അവരെ ഒഴിവാക്കുക, ഒഴിവാക്കിയിട്ട് ആ പ്രദേശങ്ങൾ മുഴുവനും ഉക്രൈൻ തിരിച്ചു പിടിക്കുക. എന്നിട്ട് ഘട്ടം ഘട്ടമായ രീതിയിൽ ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് റഷ്യയുടെ സൈനികളെ സൈനികരെ പിൻവലിക്കാനുള്ള നടപടിയിലേക്ക് കാര്യങ്ങൾ പോവുക എന്നൊക്കെയാണ് അതിന്റെ വിശദീകരണം. അത് എത്രത്തോളം പ്രായോഗികമാണ് എന്നതിനെക്കുറിച്ചൊക്കെ വലിയ സംശയങ്ങളും വലിയ അഭിപ്രായ വ്യത്യാസങ്ങളും ഇപ്പോൾ നില നിലനിൽക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ വിവരം അറിഞ്ഞതോടുകൂടി പല മേഖലകളിലും നേരിട്ട് കൊണ്ട് ഇപ്പോൾ ഈ റഷ്യൻ സൈന്യം ആക്രമിക്കുകയാണ്. നഗരഭാഗങ്ങളിൽ കഴിഞ്ഞുകൊണ്ട് ഗ്രാമീണ മേഖലയിലേക്കും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള സംഘർഷാവസ്ഥ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ യുദ്ധത്തിന്റെ കെടുതികളും പ്രയാസങ്ങളും അനുഭവിക്കാത്ത മേഖലയെ കൂടി ആക്രമിക്കുന്ന തരത്തിലേക്ക് റഷ്യൻ സൈന്യം ഇതിന് മറുപടി നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യുദ്ധത്തിന്റെ യുദ്ധവിരാമം എന്ന് പറയുന്നത് അപ്രതി നിലവിലെ സാഹചര്യത്തിൽ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളതും ഇനി മരണസംഖ്യകളും സൈനിക ശക്തിയും ഉള്ള പരീക്ഷണ ഭൂമിയായി ഉക്രൈൻ യഥാർത്ഥത്തിൽ മാറാൻ പോവുകയാണ് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ ഇതിന്റെ കൂടെ തന്നെ പറയുന്നുണ്ട്. അമേരിക്കയുടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത മാസം വരുന്നതിനോടനുബന്ധിച്ച് ഉക്രൈനിൽ നിന്ന് റഷ്യ പിന്മാറ്റുക എന്നുള്ളത് അവരുടെ നിർബന്ധമായിരിക്കുന്ന കാര്യമാണ്. പക്ഷേ അത് എത്രത്തോളം വിജയിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു വിവരങ്ങൾ ഇപ്പോഴും അമേരിക്കക്കില്ല എന്നുള്ളതിന് ഒരു വലിയ പ്രയാസമുണ്ട്. പല ഘട്ടങ്ങളിലും പല രൂപത്തിലും ഉക്രൈനെക്കുറിച്ചും റഷ്യയെക്കുറിച്ചും സൈനികപരമായിരിക്കുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ അമേരിക്ക പഠിച്ചതാണ്. പഠിച്ചതിന്റെ അടിസ്ഥാനത്തിലൊന്നും അത്ര പെട്ടെന്നൊന്നും റഷ്യ ഇല്ലാതാക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ആ ഭാഗത്ത് പുറത്താക്കാൻ വേണ്ടിയോ അവർക്ക് സാധിക്കുകയില്ല എന്നതിനാൽ പുതിയ തന്ത്രങ്ങൾ എന്ത് എന്ത് ചെയ്യുന്നു എന്നിടത്തേക്കാണ് പിന്നീട് അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ വന്നത്. ഈ ഉക്രൈന്റെ സൈനികർക്ക് നൽകപ്പെട്ട നിർദ്ദേശം എന്ന് പറഞ്ഞാൽ പിടിച്ചെടുക്കപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ശക്തമായ രീതിയിൽ അക്രമം നടത്തണം എന്നുള്ളതാണ്. അങ്ങനെ അക്രമം നടത്തുന്ന പ്രവൃത്തികളൊക്കെ രണ്ട് ദിവസം മുമ്പ് തന്നെ ഉക്രൈന്റെ സൈന്യങ്ങൾ തുടങ്ങി. ആ തുടങ്ങിയതിനോടനുബന്ധിച്ച് റഷ്യൻ സൈന്യം എന്ന് പറഞ്ഞാൽ ഇതുവരെ പിടിച്ചെടുക്കാത്ത ഭാഗങ്ങളിൽ ഇപ്പോൾ അക്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവരുടെ ഇലക്ട്രിസിറ്റി ഭാഗങ്ങളിൽ അക്രമം നടത്തുന്നു. കുടിവെള്ള സ്രോതസ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലേക്ക് അക്രമം നടത്തുന്നു. അങ്ങനെ അവിടുത്തെ ജനങ്ങൾ നിത്യാവശ്യമായിരിക്കുന്ന കാര്യങ്ങൾ പോലും പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് റഷ്യയുടെ സൈനികർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ആലോചിക്കുന്നത് എന്നുള്ളതും ആ രീതിയിലുള്ള അക്രമമാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇപ്പോൾ ഉക്രൈനിൽ നടക്കുന്നത് എന്നുമാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക നേരിട്ട് കൊണ്ട് റഷ്യക്കെതിരെ യുദ്ധം ചെയ്യുന്നില്ല എന്നല്ലാതെ യഥാർത്ഥത്തിൽ അതിന്റെ സംവിധാന കാര്യങ്ങൾ തന്നെയാണ് അമേരിക്ക ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമെന്നുള്ളതും ഇതിനെ പ്രതിരോധിക്കാനുള്ള അല്ല ഏതൊക്കെ സംവിധാനമുണ്ട് എന്ന് തങ്ങൾ പരിശോധിക്കുകയാണ് എന്നുള്ളതുമാണ് റഷ്യ ഇതിന് മറുപടിയായിട്ട് നൽകിയിരിക്കുന്നത്. മധ്യസ്ഥ ശ്രമത്തിൽ നിന്ന് ഏറെക്കുറെ ചൈന പിന്മാറിയതോടുകൂടി യുദ്ധം കഠിനമാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യഘട്ടത്തിൽ ഉക്രൈൻ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആദ്യഘട്ടത്തിൽ മധ്യസ്ഥക്ക് സൗദി അറേബ്യ ശ്രമിച്ചത് അത് പരാജയപ്പെട്ടതാണ്. പിന്നെ ഇറാനോട് ഈ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ ആലോചിക്കാമെന്ന് മാത്രമാണ് ഇറാൻ മറുപടി പറഞ്ഞത്, ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. മൂന്നാമതാണ് തുർക്കിയെ നേരിട്ട് സന്ദർശിച്ചുകൊണ്ട് ഈ ഉക്രൈൻ്റെ പ്രസിഡന്റ് സെലൻസ്കി തങ്ങളുടെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരം ഉണ്ടാക്കി തരണം, വലിയ പ്രയാസത്തിലും വലിയ ബുദ്ധിമുട്ടിലുമാണ് രാജ്യം കടന്നു പോകുന്നത് എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ തുർക്കിയെ സംബന്ധിച്ചിടത്തോളം തുർക്കിക്കും അത് കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. കാരണം തുർക്കിയെ സംബന്ധിച്ചിടത്തോളം അവ ഏറ്റവും വലിയ സൗഹൃദ രാജ്യങ്ങളൊന്ന് റഷ്യയാണ്. റഷ്യയാണ് ഉക്രൈനിൽ യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് അവരുമായിട്ട് ഉടക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനത്തിലൊന്നും ഒരിക്കലും തുർക്കി നിൽക്കില്ല എന്നതുകൊണ്ട് ആ കാര്യം നടക്കാതെ പോയി. പിന്നീടാണ് അവസാനഘട്ട ശ്രമം എന്ന നിലക്ക് ചൈനയെ സമീപിച്ചിരിക്കുന്നത്. ഈ ചൈനയും ഈ തുർക്കിയും ഇറാനും ഒക്കെ എന്ന് പറഞ്ഞാൽ ഈ റഷ്യയോട് അനു അനുഭാവമുള്ള രാജ്യങ്ങളാണ് എന്നതുകൊണ്ട് അവർക്കൊക്കെ ഇടപെടുന്നതിലൊക്കെ പരിമിതികളുണ്ട്. അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കണം എന്നുള്ള തരത്തിലാണ് ചൈനയോട് പറഞ്ഞത്. ചൈന വിഷയത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിച്ചുകൊണ്ട് അതിനനുയോജിതമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാം എന്ന് മാത്രം പറഞ്ഞു വെച്ചു. ഇപ്പൊ കിട്ടുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മധ്യശ്രമത്തിൽ നിന്ന് പതുക്കെ പതുക്കെ ചൈന പബ്ലിസിറ്റി ഒന്നും കൊടുക്കാത്ത രീതിയിൽ പിന്മാറുകയാണ്. കാര്യമെന്ന് പറയുന്നത് അവിടെ റഷ്യക്കെതിരെ നിൽക്കാൻ വേണ്ടി ചൈനയ്ക്ക് താല്പര്യമില്ല എന്നുള്ളിടത്ത് തന്നെയാണ് കാര്യം പോകുന്നത്. മൂന്നാം ലോക യുദ്ധത്തിലേക്ക് ഈ ഉക്രൈൻ റഷ്യൻ യുദ്ധം ഒരു ചൂണ്ട് പലകയാണോ എന്ന ചോദ്യങ്ങളും ഇപ്പോൾ പ്രസക്തമാണ്. സാധാരണഗതിയിൽ ഇത്തരം യുദ്ധം ഉണ്ടാവുന്നത് താഴെക്കടയിലുള്ള പ്രാദേശികപരമായിരിക്കുന്ന വിഷയമാണ് ദേശീയ വിഷയമായിട്ടും അന്തർദേശീയ വിഷയമായിട്ടും പല ഘട്ടങ്ങളും മാറാനുള്ളത്. അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് ഇവിടെ പോകുന്നു പോകുമോ എന്നുള്ള കാര്യം കൂടി യഥാർത്ഥത്തിൽ ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഏതായിരുന്നാലും റഷ്യയെ പൂട്ട് പൂട്ടുമെന്നും റഷ്യക്ക് ഇനി നിലനിൽപ്പില്ലെന്നും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഒരു രാജ്യത്തെയും ആക്രമിക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ അമേരിക്ക പറയുന്നുണ്ടെങ്കിലും റഷ്യയും റഷ്യന്റെ സൈനികരും അവരുടെ പ്രവൃത്തികൾ ഇപ്പോഴും അനുസ്യൂത്യം വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിൽ തുടർന്നു വരിക തന്നെയാണ്.